Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങിയാലും അപ്പോൾ തന്നെ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഹൈപ്രിസ്റ്റസ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നു, അതുപോലെ തന്നെ വിസ്ഡം, പേഷ്യൻസ് ഒക്കെയും വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ കുറേ കാലം കൊണ്ട് ചിലപ്പോൾ ഈ ഇത്തരത്തിലുള്ള റീഡിങ്ങുകളൊക്കെ കാണുന്നുണ്ടാവാം, അതുപോലെ അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സ്പിരിച്വൽ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. അങ്ങനെയായാലും ശരി, നിങ്ങൾ അത് ഈ ഒരു വേയിലൂടെ വരാൻ നിങ്ങൾ പലരും പരിശ്രമിച്ചിട്ടുള്ളതായിട്ടാണ്, ശ്രമിച്ചിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഇൻറ്റ്യൂഷൻ കിട്ടുന്ന ഒരു സമയം വരുന്നുണ്ട്. ആ ഒരു സമയമാണിതിപ്പോൾ. അതുപോലെ തന്നെ കൂടുതൽ അവബോധം, അറിവ് ലഭിക്കുന്ന ഒരു വിജ്ഞാനം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറുന്നു. അതുപോലെ കൂടുതലായിട്ട് ഇത് രണ്ടും ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിവ് വർദ്ധിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ക്ഷമയും ശീലിക്കാൻ മനസ്സിലാക്കി കഴിഞ്ഞു, ക്ഷമിക്കാനും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ശീലിച്ചു കഴിഞ്ഞ് നിങ്ങൾ, അഥവാ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്വഭാവമൊന്നും ഇല്ലായിരുന്നു നേരത്തെ, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് തട്ടിക്കയറി മറുപടി പറയുന്ന ഒരു സ്വഭാവമായിരുന്നിരിക്കാം. ഇനി അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വേണ്ടുവോളം ക്ഷമിച്ചിരിക്കാനുള്ള ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അറിവ് നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തിനോടും ക്ഷമ പാലിക്കണം, പേഷ്യൻസ് അത്യാവശ്യമാണ് ജീവിതത്തിൽ. അവിടെയാണ് ഈശ്വരീയമായ ആ ഒരു അനുഗ്രഹം ലഭിക്കുന്നത്, അല്ലെങ്കിൽ അതിലൂടെയാണ് പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അറിവ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു അവബോധം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്? നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, അതിലൂടെയാണ് ഇൻറ്റ്യൂഷൻ കൂടുതലായിട്ട് വർദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ഷമ ശീലിക്കാനും കൂടുതൽ അറിവ് നേടാനും ഒക്കെയുള്ള സാധ്യതയാണ്. കുറച്ച് കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ്. പണ്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുമായിരുന്നു. അതുമല്ല, ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിക്കുമ്പോൾ ഒന്നും ആലോചിക്കാതെ എടുത്തു കൊടുക്കുമായിരുന്നു. അല്ലെങ്കിൽ ഏത് വ്യക്തികളോടും നിങ്ങൾ കൂട്ടുകൂടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. പക്ഷെ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് അതിനൊരു തിരിച്ചറിവ് വരുന്നുണ്ട്, നല്ലതേതാണ് മോശം ഏതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വേയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനുള്ള ഒരു പാത നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും ഒരു സ്പിരിച്വൽ വേയിലൂടെ പോകുന്ന അനുഭവമാണ് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നു. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാട്ടർ ആണ്, അതായത് നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം കൂടുതലായിട്ട് ഇമോഷണൽ ആവുന്നു, എന്തിനോ വേണ്ടി, ആരെയോ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ആർക്കോ മെസ്സേജ് അയക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരുടെയോ ചിന്തകൾ കൊണ്ട് കൂടുതലായിട്ട് ഇമോഷണൽ ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ട് റൊമാൻറ്റിക് ആവുന്ന ഒരു സാഹചര്യം കൂടെ ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആരോടോ എന്തോ ഒന്നിവിടെ ലവ് പ്രപ്പോസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ല എങ്കിൽ പുതിയതായിട്ടൊരു റൊമാൻറ്റിക് ലവ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവണം. ഇവിടെ ദൂരെ ദേശത്ത് നിന്നും ആരോ നിങ്ങളിലേക്ക് മെസ്സേജ് അയക്കാനോ കാൾ ചെയ്യാനോ ഒക്കെയുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ആരോ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ നോക്കിയിരിക്കുന്ന ചില സാഹചര്യങ്ങൾക്ക് സ്നേഹം മാത്രം അല്ല ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്, എന്തൊക്കെയോ ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാം. നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ ജോലിക്കാര്യമാകാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമാകാം, പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്, അല്ല എങ്കിൽ ആരോ അതിനായിട്ട് പ്ലാൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ എംപററാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഫോറാണ് ഓർഗനൈസേഷൻ, ലീഡർഷിപ്പാണ് സ്ട്രക്ചർ, കണ്ടില്ലേ? ഇവിടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, നിങ്ങൾക്കൊരു അധികാര പദവി വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഈ ഒരു അധികാര പദവി എന്ന് പറഞ്ഞാൽ ഇവിടെ ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങളോടും കൂടിയ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ദൈവികമായ അനുഗ്രഹം വന്നു ചേരുന്നു, നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു.
അതാണ് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എല്ലാ സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾ ഒരു വിജയപഥത്തിൽ ഏറിയിരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ എന്തായാലും ശരി, കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞ, അപ്പോൾ തീർച്ചയായിട്ടും തിരിച്ചറിവ് നിങ്ങൾക്കൊരു വലിയ വിജയത്തിലേക്ക് നിങ്ങളെ നയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ വിജയം തന്നിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ തക്കതായ വിധത്തിൽ. ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോബ് അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടൊരു ജോബ് ലഭിക്കാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പെർമനന്റ് സാലറി വാങ്ങിക്കാനും ഒക്കെയുമുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വിജ്ഞാനമുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൃത്യനിഷ്ഠയോടുകൂടി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരു കുടുംബത്തെ നല്ല വിധത്തിലും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമോ അത്തരത്തിൽ അതുപോലെ കൃത്യനിഷ്ഠയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കതുപോലെ കഴിവുള്ള ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു എനർജി ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ അത് കൂടുതലായിട്ടത് പ്രാപ്തമാകുന്നതാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു അതോറിറ്റി പവർ നിങ്ങൾക്ക് കൈവരുന്നതാണ്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് നിങ്ങളെ ഒരു ലീഡറായിട്ട് കരുതുന്നു, മറ്റുള്ളവർ നിങ്ങളെ ഒരു ലീഡറായിട്ട് കരുതുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് വാട്ടർ വന്നിട്ടുണ്ട്. ഏസ് ഓഫ് കപ്സ്, അതായത് ഇവിടെ സെവൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്. അപ്പോൾ സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ തീർച്ചയായിട്ടും അവയർനെസ് ഇല്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന ഒരു വ്യക്തിയെ കാണിച്ചിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കെയർലെസ് ആണ് ഇവിടെ. അപ്പോൾ ഈ ഒരു കെയർലെസ് ആയിട്ടിരിക്കാൻ പാടില്ല. നിങ്ങൾ എപ്പോഴും അവയർനെസ് ആവണം, അവെയർ ആവണം ഏതൊരു കാര്യത്തിലും. മനസ്സിലായോ? നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ അതിൽ പൂർണ്ണമായിട്ട് 100% അവെയറോട് കൂടി ചെയ്യുക. ഇല്ല എങ്കിൽ എന്താണ് പറ്റാൻ പോകുന്നത്? ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്തിരിക്കുന്നവരിൽ നിന്ന് പോലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായേക്കും. മനസ്സിലായോ? അപ്പൊ ഏതൊരു കാര്യത്തിനും നിങ്ങൾ ഇവിടെ പരിശ്രമിക്കുന്നുണ്ടോ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഏത് കാര്യമാണ്, ഏത് ജോലിയാണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് 100% കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പല വിധത്തിലുള്ള അബദ്ധങ്ങളും സാധിക്കും. അങ്ങനെ അബദ്ധങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതാണ് ആരെങ്കിലും നിങ്ങളെ അടുത്തിരുന്ന് നിങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത ഉണ്ടാവാം. അത് ഇന്നത്തെ ദിവസം നിങ്ങൾ സൂക്ഷിക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള സാധ്യതയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. പക്ഷേ അങ്ങനെയുള്ളിടത്ത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്.
ഒരു അപ്പോൾ എന്ന് കരുതി ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് തീരെ അശ്രദ്ധനാവാനോ അല്ലെങ്കിൽ അശ്രദ്ധയായിട്ടിരിക്കാൻ, കെയർലെസ് ആവാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുമ്പോൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ Ace of Water, Ace of കപ്സിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഇമോഷൻസിനാണ് കൂടുതൽ ഇവിടെ പ്രാധാന്യം. അപ്പോൾ അങ്ങനെ ഇമോഷൻസിന് പ്രാധാന്യം വരുമ്പോൾ ഇവിടെ എന്താണ്? റിലേഷൻഷിപ്പിനാണ് പ്രാധാന്യം. അപ്പോൾ കൂടുതലായിട്ടും ഒരു റിലേഷൻഷിപ്പിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ടുള്ള സ്നേഹം, അതായത് തുടക്കം വരുന്നുണ്ട്, ഒരു സ്നേഹത്തിന്റെ തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. ദൈവികമായ അനുഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു ലവ് വരുന്നത്. അത് നിഷ്കളങ്കമാണ്. മനസ്സിലായോ? കളങ്കമുള്ളതല്ല, ഇവിടെ പരിശുദ്ധി നിറഞ്ഞതാണ് ലോട്ടസ് ഫ്ലവർ കാണിച്ചിരിക്കുന്നത്. അതുപോലെ കൊച്ചുകുട്ടി കണ്ടില്ലേ, നിഷ്കളങ്കമാണ് ഇവിടെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു നിഷ്കളങ്കമായ പ്രണയം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആരോ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടാവാം ചിലപ്പോൾ. അത് നിങ്ങളോട് പറയാനോ അല്ലെങ്കിൽ നിങ്ങൾക്കത് പ്രപ്പോസ് ചെയ്യാനോ ഒക്കെയുള്ള ഒരു സാഹചര്യം ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത് വളരെയധികം ദൈവികമായ എനർജിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അത് വളരെയധികം ഇൻറ്റ്യൂഷൻ ഉള്ളതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ ഒരു സോൾമേറ്റ് കണക്ഷൻ, എന്തൊരു കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ടും ആയിരിക്കാം. പലപ്പോഴും ചിലപ്പോൾ കണ്ടിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവണം, ഇന്ന വ്യക്തിയോട് എനിക്കിത് പറയണം എന്നൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊരു ഡിവൈൻ റൊമാൻറ്റിക് എനർജി തന്നെയാണെന്നാണ്, ആ ഒരു ലവ് തന്നെയാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് റിലേഷൻഷിപ്പിനാണ് കൂടുതലായിട്ടും ഇത് ബാധകമാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കണക്ഷൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വാട്ടർ ആണ് വന്നിരിക്കുന്നത്. മുഴുവനും ഇവിടെ വാട്ടർ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കപ്പ് എനർജി, കപ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ ലവിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ ലവിങ് ഗിവിങ് സൈക്കിക്ക്. ഇവിടെ ക്യൂൻ ഓഫ് വാട്ടർ ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് സ്വയം എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജി ആവാം. മനസ്സിലായോ? നിങ്ങൾക്ക് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്, ആ ഒരു എബിലിറ്റി ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് എന്താണ് പറയുന്നത് ഇവിടെ? സ്നേഹിക്കാനും അത് അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനുമുള്ള ഒരു കഴിവ്, അതായത് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. അങ്ങനെ വന്നിട്ട് തന്നെ നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, എന്താണോ ആഗ്രഹിച്ച് നേടാൻ ഇവിടെ ശ്രമിക്കുന്നത്, അത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
Three of Pentacles ആണ്. നിങ്ങളുടെ കഴിവുകളെ നിങ്ങളിവിടെ പ്രകടിപ്പിക്കുന്നു, കണ്ടില്ലേ? നിങ്ങളുടെ കഴിവുകളെ പ്രകടിപ്പിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് മാലാഖയുടെ അനുഗ്രഹം വരുന്നു, ഏഞ്ചലിന്റെ അനുഗ്രഹം കൂടെ ഇവിടെ വരുന്നുണ്ട്. അത് നിങ്ങളിവിടെ ആരെങ്കിലും കൂടെ കൂടിച്ചേർന്നിട്ട് സാമ്പത്തികം നേടിയെടുക്കാനുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ കാണുന്നത്. കൂടിച്ചേർന്ന് അത് നിങ്ങളുടെ കഴിവുകളെ വികസിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ എടുത്തുകൊണ്ട്, എന്ത് കഴിവാണ് നിങ്ങൾക്കുള്ളത് അത് പ്രയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നല്ല രീതിയിൽ മണി ഏൺ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പെന്റക്കിളാണ്, Pentacle earth sign, Taurus, Virgo, Capricorn energy. അപ്പൊ ഇത് നേടാനായിട്ട് നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ട് പലരും. അതിലൂടെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നു. കാരണം ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഈ ഒരു ജോലിയിലൂടെ നിങ്ങൾ കൂടുതലായിട്ട് മണി ഏൺ ചെയ്ത് മുന്നോട്ട് വരും. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് നല്ല സമാധാനത്തിലൂടെ മുന്നോട്ട് പോകാൻ, സക്സസിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഉറക്ക കാർഡ്സ് കൂടി എടുക്കാം. ഇവിടെ വന്നിരിക്കുന്നത് കംപ്ലീഷൻ ആണ്. ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീഷൻ നടക്കുന്ന എന്തോ ഒന്നുകൂടി ചേരാനുണ്ട്. ഇവിടെ ഒന്ന് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഇവിടെ എന്തിന്റെയോ ഒന്ന് കൂടെ കുറവുണ്ട്. അപ്പൊ ഇവിടെ വീണ്ടും നിങ്ങൾക്കൊരു സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, സക്സസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ കംപ്ലീഷൻ നടക്കാറായിട്ടുണ്ട്. മനസ്സിലായോ? കംപ്ലീഷന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കത് കംപ്ലീഷൻ ലഭിച്ചിരിക്കും. മനസ്സിലായോ? എന്തെങ്കിലും കൂടെയൊക്കെ ജീവിതത്തിൽ ചേരണം, എന്നാലേ കുറച്ച് സന്തോഷം വരികയുള്ളൂ എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്നർ വോയിസ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നു. അതെന്തുകൊണ്ടാണ് ഇന്നർ വോയിസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ നേടിയെടുക്കുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിലൂടെ നിങ്ങൾക്ക് ആരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകണോ, അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിന് വിജയം നേടിയെടുക്കാൻ സാധിക്കും എന്ന് നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരു ഉറപ്പ് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനത്തിലെടുക്കാൻ സാധിക്കും, തീരുമാനിക്കാൻ പറ്റും, അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദൈവികമായ എനർജി നിങ്ങളോടൊപ്പം തന്നെ എല്ലായ്പ്പോഴും ഉള്ളതായിട്ടാണ് കാണുന്നത്. മെഡിറ്റേഷൻ ചെയ്ത് കൂടുതൽ സിദ്ധികളെ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയും. ഒരു പ്രതിസന്ധി വരുമ്പോൾ, നിങ്ങൾക്ക് പല വിധത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, ഇങ്ങനെ ചലഞ്ചസ് ഇതെല്ലാം വരുമ്പോഴാണ്, വെല്ലുവിളികൾ ഇതൊക്കെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾ അതിനുള്ള സൊല്യൂഷന് വേണ്ടി പരക്കം പായുന്നത്.
അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, എനിക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു, എൻ്റെ സമയം ഇവിടെ, എൻ്റെ കർമ്മ ഇവിടെ തീരാറായിരിക്കുന്നു, ഇവിടെ ഒന്ന് തീർന്നിട്ട് ഒന്ന് ഞാൻ ഇവിടെ തുടങ്ങാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അല്ലാതെ പകച്ചു നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. പകച്ച് അന്താളിച്ച് നിന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് വരികയാണ് വേണ്ടത്. എനിക്ക് ഒറ്റയ്ക്ക് ഇത് സാധിക്കാൻ പറ്റും. കൂടുതൽ സ്ട്രോങ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എനിക്ക് മറ്റുള്ളവരുടെ സഹായമില്ലാതെ എന്നെ കൊണ്ട് ഇത് നേടാൻ സാധിക്കും. എനിക്ക് ഒറ്റയ്ക്കൊരു കാര്യം സാധിക്കാൻ പറ്റും എന്ന് ഒറ്റയ്ക്ക് ചെയ്യുക. കഴിയുന്നത് മറ്റുള്ളവരെ കൂടുതലായിട്ട് ആശ്രയിക്കാതെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കുക പല കാര്യങ്ങളും എന്ന് വിചാരിച്ച് അടുത്തുള്ള ബന്ധുക്കളെല്ലാം ഉപേക്ഷിക്കണമെന്നല്ല പറഞ്ഞത്. ആ ധൈര്യം നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് കൈവരിക്കുക എന്നുള്ള മീനിങ് ആണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുക. അവിടെയാണ് നിങ്ങൾക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഉപാധി അതാണ്. ജീവിതമായാൽ പ്രതിസന്ധികളുണ്ടാകും, തടസ്സങ്ങളുണ്ടാകും, വെല്ലുവിളികളെല്ലാം ഉണ്ടാകും. പക്ഷെ ഇവിടെ നിന്ന് മുന്നോട്ട് വരാനുള്ള ആ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ സൊല്യൂഷൻ തേടി നിങ്ങൾ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇന്നർ വോയിസ് ഉണ്ടാകുന്നത്. അത് നിങ്ങളുടെ സക്സസ്സിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മനസ്സിലായി? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നിങ്ങൾ വിചാരിക്കണം, എനിക്ക് നല്ല സമയം വരാറായിട്ടുണ്ട്, ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു തിരിച്ചറിവ് വരുന്നത്, എനിക്കിവിടെയാണ് എനിക്ക് തിരിച്ചറിവ് ഉണ്ടാകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യത്തിലും ഓരോ പരാജയത്തിലും നിങ്ങൾ ഓരോ പാഠം പഠിച്ച് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. അത് ഓരോ പാഠം നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളെ കൊണ്ട് തരുന്നത് യൂണിവേഴ്സ്. മനസ്സിലായോ? ഓരോ അബദ്ധങ്ങളിൽ നിന്ന്, ഓരോ തെറ്റുകളിൽ നിന്ന്, ഓരോരോ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ ഓരോ പാഠം പഠിക്കുകയാണ് വരുന്നത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒറ്റയ്ക്ക് എനിക്കിത് സാധിക്കുമല്ലോ, പിന്നെ എന്തിനാ ആ മെന്റലി സ്ട്രെങ്ത് കൈവരുത്തണം. അവിടെ മെന്റൽ സ്ട്രെങ്ത് കൈവരണമെങ്കിൽ എന്താണ് വേണ്ടത്? തീർച്ചയായിട്ടും യൂണിവേഴ്സിലുള്ള പരിപൂർണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. മെഡിറ്റേഷൻ ചെയ്ത് കൂടുതലായിട്ട് സ്ട്രെങ്ത് കൈവരിക്കണം, അല്ലെങ്കിൽ കൂടുതൽ സ്ട്രോങ് ആവാൻ ശ്രമിക്കണം. അതാണ് വേണ്ടത്. മനസ്സിലായി? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും സമാധാനം അനുഭവിക്കാൻ സാധിക്കും. നമ്മൾ ഏറ്റവും നമ്മളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്താണ്? സമാധാനം, അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ പിന്നെ എന്താണ് വേണ്ടത്? അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ കണ്ടില്ലേ, മുന്നോട്ട് അങ്ങനെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ലഭിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു റൈപ്നെസ് എന്ന് പറയുന്ന സംഭവം കണ്ടില്ലേ, ഫ്രൂട്ട്ഫുൾ ആണിത്. ഇവിടെ മുഴുവനും നിങ്ങൾക്കൊരു സഫലതയാണ് ലഭിക്കാൻ പോകുന്നത്. നമ്മൾ നട്ട ചെടികളിൽ നിറയെ പൂ വിടർന്ന് കായുണ്ടായി അത് പഴുത്ത് പാകമാകുമ്പോഴുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, നമുക്ക് എത്രമാത്രം സന്തോഷം തരുന്നതാണ് അല്ലേ എന്ന് പറയുന്ന പോലെ നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലതയിലെത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത്തരത്തിലുള്ള മാർഗങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. മറ്റുള്ളവരെ ആശ്രയിച്ച് ഒരു കാര്യം ചെയ്യാൻ പോകണ്ട. ആശ്രയിക്കേണ്ട കാര്യത്തിനെ ആശ്രയിക്കുക, അല്ലാതെ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് പോകുന്നത് ശരിയല്ല. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ആവശ്യമില്ലാതെ ആരെ ഉപേക്ഷിക്കാനും പാടില്ല. കാരണം പിന്നെ ടോക്സിക് ആണെന്ന് തോന്നിയാൽ ചില ബന്ധങ്ങളെ ഉപേക്ഷിക്കാം. ടോക്സിക് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കണക്ഷൻ വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പിന്നീട് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന എന്താണ്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകണമെങ്കിൽ എന്താണ്? നെഗറ്റീവ് എനർജിയുള്ള ഒരു വ്യക്തിയെ നിങ്ങളുടെ അടുത്തുണ്ടാവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ റിമൂവ് ആക്കിയിട്ട് നിങ്ങൾ സ്വസ്ഥമായിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാകുമ്പോൾ മാത്രമാണ്. ആ ഹൃദയത്തിൽ മറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ളവരോടുള്ള പക, ദേഷ്യം ഒന്നും ഉണ്ടാകാൻ പാടില്ല. വേണ്ടാത്തത് വേണ്ട, എനിക്കിത് നേടിയെടുക്കണം എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാവുകയും നിങ്ങളിലേക്ക് ഈശ്വരീയമായ ചൈതന്യം ഉണ്ടാവുകയും ചെയ്യും. ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ പേഷ്യൻസ് ആണ് വന്നിരിക്കുന്നത്, ചേഞ്ച് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് ചേഞ്ച് ആണ്, കണ്ടില്ലേ? ഇവിടെ ക്ഷമയോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കും. അവിടെ നമ്മൾ പറഞ്ഞല്ലോ, ക്ഷമയെന്ന് പറയുന്നത് പല കാര്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ധൃതി പിടിച്ചെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും ശരിയാവില്ല, അതൊന്നും സക്സസ്സിലേക്ക് നമ്മളെ നയിക്കുന്നതല്ല. മനസ്സിലായി? അപ്പൊ അങ്ങനെ ഇരിക്കണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കട്ടെ, അതുപോലെ തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.